നമസ്കാരം. ഇത്തവണത്തെ വലിയ പെരുന്നാൾ ആഘോഷിക്കുവാനായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പെരുന്നാളിന്റെ ദിവസങ്ങൾ ബാക്കി നിൽക്കെ കൂത്തുപറമ്പ് സിൽക്ക് മിത്രയിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഉച്ച കഴിയുന്നതോടെ ഷോപ്പിങ്ങിനെത്തുന്നവരുടെ വലിയ തിരക്കാണ് കൂത്തുപറമ്പ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. പുതുവസ്ത്രമണിഞ്ഞ് പെരുന്നാളിനെ വരവേൽക്കണമെന്ന വിശ്വാസിയുടെ ആഗ്രഹമാണ് പെരുന്നാൾ വിപണിയെ ഉഷാറാക്കുന്നത്. ചെറുപ്പക്കാരെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന പുതിയ ഫാഷനുകളാണ് സിൽക്ക് മിത്രയിൽ ഒരുക്കിയിരിക്കുന്നത്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും പുതിയ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ പലരും മണിക്കൂറുകളാണ് ഇവിടെ ചിലവഴിക്കുന്നത്. പുതിയ മോഡൽ വസ്ത്രങ്ങൾക്ക് ആവശ്യക്കാർ കൂടുന്നതിനാൽ പാതിരാവോളമാണ് കട തുറന്ന് പ്രവർത്തിക്കുന്നത്. പ്രായഭേദമന്യേ ട്രെൻഡിങ്ങും സ്റ്റൈലും പരീക്ഷിക്കുന്ന രക്ഷിതാക്കളും കുട്ടികളുമാണ് ഏറെയുള്ളത്. പുത്തൻ വൈബിൽ പുറത്തിറങ്ങുന്ന യുവാക്കൾക്ക് ഏറ്റവും പ്രിയം 5 സ്ലീവ്, 7 സ്ലീവ് ഷർട്ടുകളാണ്. കോഡ് സെറ്റ് പാക്കേജ് വസ്ത്രങ്ങളാണ് യുവതികൾക്ക് പ്രിയം. ഗൗൺ ടൈപ്പ് പ്രിന്റഡ് ടോപ്പുകൾക്കും ഷോർട്ട് ടോപ്പുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. ഇത്തവണയും വലിയ പെരുന്നാൾ പൊടിപൊടിക്കുന്ന തിരക്കിലാണ് ആളുകൾ. MEDIA FORT, Koothuparamba.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.